Hi hello welcome back to my channel, it's me Kanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ആണ്. ഒരു സമയത്ത് യൂട്യൂബ് തുറന്നാൽ എപ്പോഴും ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ തന്നെയായിരുന്നു. അങ്ങനെ കുറേ റിവ്യൂസ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു സംഭവം യൂസ് ചെയ്ത് നോക്കാം, കൊള്ളാമോ ഇല്ലയോ എന്ന് യൂസ് ചെയ്ത് നോക്കാതെ വിചാരിച്ചാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് ആദ്യമായിട്ട് വാങ്ങിച്ചത്. ഇത് കുറേ ദിവസം കൊണ്ടേ ഞാൻ വിചാരിക്കുന്നു റിവ്യൂ ചെയ്യണം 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 എന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. ഇപ്പോഴാണ് എനിക്കൊന്ന് ടൈം കിട്ടിയത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. ഇനി നേരെ വീഡിയോയിലേക്ക് കടന്നാലോ? പിന്നെ എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനായിട്ടുണ്ട്. വേറൊന്നുമല്ല, ഈ ഒരു വീഡിയോ ഫുൾ ഇരുന്ന് കാണണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ പറയുന്ന പ്രൊഡക്റ്റിനെ കുറിച്ചും അതിൻ്റെ കാര്യങ്ങളും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവത്തുള്ളൂ. പ്ലീസ് എൻ്റെ റിക്വസ്റ്റ് ആണ്, ഇത് ഫുള്ളിരുന്ന് കാണണം. പകുതിക്ക് വെച്ച് കണ്ടിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാകത്തില്ല. പിന്നെ ഞാനാണെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുന്നത് ചുമ്മാ വന്നിരുന്ന് പറയുന്നതല്ല. എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞാൻ ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ അത് പ്രൂഫ് സഹിതം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഫുള്ളായിട്ടിരുന്ന് കാണുക. കുറേ നേരം മുമ്പ് മുതലേ ഞാൻ പ്രൊഡക്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നതല്ലാതെ ഇതുവരെ സാധനം കാണിച്ചിട്ടില്ലല്ലോ. ദാ ഇതാണ് സാധനം, ആൽഫ് ഗുഡ്നെസ്സിൻ്റെ റോസ്മേരി വാട്ടർ. എൻ്റെ പൊന്നട ഉവേ, ഒരിടയ്ക്ക് യൂട്യൂബ് തുറന്ന ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാ യൂട്യൂബേഴ്സും ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം കുറേ റിവ്യൂ കണ്ടിട്ടാണ് ഞാനിത് യൂസ് ചെയ്ത് നോക്കാം എന്നുള്ള രീതിയിൽ വാങ്ങിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടെ നിങ്ങളോട് എനിക്ക് പറയാനായിട്ടുണ്ട്. വെറുതെ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഈ ഒരു ബോട്ടിൽ യൂസ് ചെയ്തിട്ട് മൂന്നാലഞ്ച് ദിവസം യൂസ് ചെയ്തിട്ടോ റിസൾട്ട് പറയാൻ വേണ്ടിയിട്ട് വന്നതല്ല. ഞാനിത് വാങ്ങിച്ചപ്പം നമ്മുടെ ചാനലിൽ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഒരു മാസത്തിന് മേളിലായിട്ടുണ്ടായിരിക്കും ഞാൻ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അതിനുശേഷം എനിക്കുള്ള റിസൾട്ടുകളാണ് നിങ്ങളോട് ഞാൻ പറയാൻ വന്നത്. പിന്നെ ആദ്യമായിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്നവരുണ്ടെങ്കിൽ, വാങ്ങിക്കണം എന്ന് വിചാരിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണണം. കണ്ടതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കുക വാങ്ങിക്കണോ വേണ്ടയോ എന്ന്. ഒരിക്കലും ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ല. മാത്രമല്ല ഒരിക്കലും ഞാൻ ഈ ഒരു പ്രൊഡക്റ്റിനെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ഈ പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ചെയ്ത യൂട്യൂബേഴ്സിനെ കുറ്റപ്പെടുത്താനോ ഒന്നും വന്നതല്ല. ഇത് യൂസ് ചെയ്തിട്ട് എനിക്കുണ്ടായ കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ കാര്യങ്ങളിലേക്ക് കടക്കാം. ഞാൻ കണ്ട റിവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ ഒരു റോസ്മെരി വാട്ടർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മുടി ഇല്ലാത്തടത്ത് പോലും നല്ല രീതിക്ക് മുടി വരും, കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഭയങ്കരമായിട്ട് ഹെയർ ഗ്രോത്ത് ഉണ്ടാവുന്നൊക്കെ ആയിരുന്നു. അങ്ങനെ ആ ഒരു റിവ്യൂ ഒക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി. അങ്ങനെ ക്യൂരിയോസിറ്റി കൂടിയിട്ടാണ് ഞാൻ ഈ ഒരു റോസ്മെരി വാട്ടർ വാങ്ങുന്നത് തന്നെ. പിന്നെ ഞാനൊരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടു തീർക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ കമൻസ് നോക്കും. എനിക്ക് കമൻസ് കാണാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം വീഡിയോക്കാളിലും. എന്നെപ്പോലായിരിക്കും ഒട്ടുമിക്ക ആൾക്കാരും. എല്ലാവരും വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് കമൻസ് കയറി തപ്പുന്ന ആൾക്കാരായിരിക്കും.
ഞാൻ അങ്ങനാണ്. അപ്പം ഈ ഒരു റിവ്യൂവിൻ്റെ ഒക്കെ വീഡിയോയുടെ കമൻറ്റ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കമൻസിലൊക്കെ ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട് നല്ല റിസൾട്ട് കിട്ടി, ചിലരൊക്കെ പറയുന്നത് ഒരു റിസൾട്ടും കിട്ടിയിട്ടില്ല, ചിലരൊക്കെ ചോദിച്ചേക്കുന്നത് യൂട്യൂബേഴ്സിന് മാത്രമേ മുടി വളരുവോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് പറയാം. ഞാൻ ഈ ഒരു ബോട്ടിൽ മാത്രമല്ല യൂസ് ചെയ്തത്, ഇത് ഞാൻ ലാസ്റ്റ് വാങ്ങിച്ച ബോട്ടിലാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് ദാ ഇനി ഇത്രയും കൂടി ബാക്കിയുണ്ട്. ഇത് കൂടാതെ ഞാൻ രണ്ട് ബോട്ടിലൂടെ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഫുള്ള് തീർന്നാണ് കണ്ടോ. ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് വേണ്ട, ഇതിൻ്റെ അകത്ത് ശകലം പോലും ഇല്ല, ഇതിലും ശകലം പോലും ഇല്ല. ഇത് ഫുള്ള് ഞാൻ തീർത്തതാണ്. പിന്നെ ഞാൻ ഇവിടെ രണ്ട് വീഡിയോസ് കാണിക്കാം. ആ രണ്ട് വീഡിയോസിലും ഞാൻ ഇത് യൂസ് ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് മുടി കൊഴിഞ്ഞത് കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് യൂസ് ചെയ്തതിന് ശേഷം എൻ്റെ മുടി കൊഴിയുന്നതും ഞാൻ കാണിക്കുന്നുണ്ട്. അത് രണ്ടും നിങ്ങൾ കാണണം. ഇവിടം കൊണ്ട് തീർന്നിട്ടില്ല, ഇനി ഇത് കഴിഞ്ഞിട്ട് ഒരു കാര്യം കൂടിയുണ്ട്. ഞാനാണെങ്കിൽ കുറേ ദിവസം കൊണ്ട് ഈ ഒരു റോസ്മെരി വാട്ടറിൻ്റെ റിവ്യൂ പറയാൻ പറയാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. പക്ഷെ എനിക്ക് സമയം കിട്ടിയില്ല. അങ്ങനെ അത് പറയുന്നതിന് മുമ്പായിട്ട് ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് ദിവസം ഇതൊന്ന് യൂസ് ചെയ്യാതിരുന്നാലോ എന്ന് വിചാരിച്ച്, ഇപ്പം അത് യൂസ് ചെയ്യാതെ ഞാൻ വന്ന് റിവ്യൂ പറയുവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് ഞാൻ നല്ല രീതിക്കേ പറയത്തുള്ളൂ. ദൈവം എന്നെ തുണച്ചതാണെന്ന് വേണമെങ്കിൽ പറയാം. എന്തോ തോന്നി ഞാനത് കുറേ ദിവസം യൂസ് ചെയ്യാതിരുന്നു. ഇനി ഞാനിവിടെ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാം. ആ വീഡിയോയിൽ ഞാനിത് യൂസ് ചെയ്തിട്ട് ഇത് യൂസ് ചെയ്യാതിരുന്നപ്പം എൻ്റെ മുടി പൊഴിയുന്നതാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നതിന് മുമ്പ് മുടി കൊഴിഞ്ഞതിനേക്കാളും ഇരട്ടിയിലധികം ഈ ഒരെണ്ണം നിർത്തിയപ്പം മുടി കൊഴിയുന്നുണ്ട്. ഇത് റിസൾട്ട് തന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, എനിക്ക് നല്ല രീതിക്ക് റിസൾട്ട് തന്നതാ. ഇവിടൊക്കെ എനിക്ക് കുറച്ച് ഭയങ്കരമായിട്ട് മുടി കിളിച്ചു എന്നല്ല, മൂന്ന് ബോട്ടിൽ യൂസ് ചെയ്തപ്പോഴത്തേക്കിനും ഇവിടൊക്കെ കുറച്ച് മുടി വന്നിട്ടുണ്ട്. അതല്ലാതെ മുടി നല്ല നല്ല ഒരുമാതിരി സ്മൂത്തി ആയിട്ട് കിടക്കുന്നുണ്ട്. അത് ഞാൻ പറയാം. ഈ ഒരു റോസ്മെരി വാട്ടർ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുടി നല്ല സ്മൂത്തി ആയിട്ട് കിടക്കുന്നുണ്ട്. പക്ഷേ ഇത് നിർത്തിയപ്പോൾ എൻ്റെ പൊന്നു മക്കളെ, മുടി ഇപ്പം എൻ്റെ ഊരുന്നത് ഒരു രക്ഷയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് യൂസ് ചെയ്യാത്തത്. ഇത് ഞാൻ യൂസ് ചെയ്യാതിരിക്കുക, ഇതെനിക്ക് വേണ്ട, ഞാൻ നിർത്തി, സംഭവം നിർത്തി. നമുക്ക് മുടി കിളിച്ചില്ലേലും വേണ്ടിയില്ല, നമ്മുടെ ഉള്ള മുടി അതുപോലെ ഇരുന്നാൽ മതി എന്നല്ലേ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇത് നിർത്തിക്കഴിഞ്ഞപ്പോൾ എൻ്റെ മുടി അപ്പാടെ പൊഴിയാൻ തുടങ്ങി. അപ്പം ഞാൻ ഓർത്ത് എന്നാ എളുപ്പം തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ വന്ന് പറയാമെന്ന്. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയത്. അപ്പം എൻ്റെ മുടി നല്ല രീതിക്ക് പൊഴിഞ്ഞു. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ വേറൊരു കാര്യമുണ്ട്. ഈ ഒരു ബോട്ടിൽ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര നഷ്ടമാണ്. കാരണം റേറ്റൊക്കെ കുറവാണെങ്കിൽ കൂടി നമ്മുടെ സ്കാൽപ്പിൽ അത് ഇച്ചിരി തിക്കായിട്ട് മുടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നല്ല രീതിക്ക് അടിക്കുമ്പോൾ ഇത് നല്ല രീതിക്ക് തീരും. സ്പ്രേ ആയത് കാരണം നമ്മളിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുമല്ലോ. എനിക്ക് അങ്ങനെയാണ് പറ്റിയത്. ഈ മൂന്ന് സാധനം എനിക്ക് പെട്ടെന്ന് ഒരു മാസത്തിനുള്ളിൽ മൂന്നെണ്ണം തീർന്നു. അപ്പം നമ്മൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര ബോട്ടിൽ വാങ്ങേണ്ടി വരും, എത്ര രൂപയാവും. ഒരിക്കലും ഞാൻ ഈ ഒരു പ്രൊഡക്റ്റിനെ കുറ്റം പറയല്ല. നിങ്ങൾക്ക് ചിലപ്പോൾ റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരിക്കും. ഈ ഒരു വീഡിയോ കാണുന്നതിൽ ഭൂരിഭാഗം പേർക്കും ചിലപ്പോൾ റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരിക്കും. ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്, വീണ്ടും വീണ്ടും എടുത്തെടുത്ത് ഞാൻ പറയുക, എൻ്റെ കാര്യമാണ് പറയുന്നത്. ഞാൻ വെറുതെ വന്നിരുന്ന ചിലക്കല്ല, ഞാൻ നിങ്ങളെ പ്രൂഫ് സഹിതം കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഇനി ഇത് വാങ്ങിക്കാൻ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം വാങ്ങിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഈ റോസ്മെരി അടങ്ങിയിട്ടുള്ള ഓയിൽസ് ഒക്കെ ഉണ്ട്, അത് വാങ്ങിക്കുമ്പോഴത്തേക്കിന് എനിക്ക് തോന്നുന്നു ഒന്നുകൂടെ ഇതിനേക്കാളും എഫക്റ്റ് കിട്ടുമായിരിക്കും. കാരണം ഓയിലാകുമ്പോൾ നമ്മൾ ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ തേച്ചാൽ മതി. അതാകുമ്പോൾ നമുക്ക് ഒരു ഓയിൽ വാങ്ങിച്ചാൽ ഒരു രണ്ട് മാസം മൂന്ന് മാസം നിൽക്കും. എനിക്ക് തോന്നുന്നു ഞാൻ വാങ്ങാനിരിക്കുകയാണ് കേട്ടോ. മാമാഅർത്തിൻ്റെ ഒരു കോംബോ പാക്ക് ഉണ്ട്, rosemary oil, rosemary conditioner, rosemary shampoo, ഇത് മൂന്നും കൂടെ അടങ്ങിയിട്ടുള്ള ഒരു കോംബോ മമാഅർത്തിൻ്റെ ഉണ്ട്. എണ്ണൂറ്റി സംതിങ് എന്തോ രൂപയുള്ളൂ. ഞാൻ അത് വാങ്ങിക്കാനിരിക്കുക. അത് വാങ്ങിച്ചിട്ട് ഉറപ്പായിട്ട് നിങ്ങളോട് ഞാൻ റിസൾട്ട് പറയുന്നതായിരിക്കും. അത് നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയാം, ഇല്ലെങ്കിൽ കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ലെന്ന് പറയാം. നിങ്ങൾ അങ്ങനെ വല്ല യൂസ് ചെയ്ത് നോക്കുന്നതായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നിങ്ങൾ കണ്ടല്ലോ എൻ്റെ മുടി കൊഴിയുന്നത് കണ്ടല്ലോ, ഈ ഒരു സാധനം യൂസ് ചെയ്തിട്ട് നിർത്തിയപ്പോൾ ഉണ്ടായ സംഭവമാണത്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഈ ഒരു റോസ്മേരി വാട്ടർ വാങ്ങാൻ പോകുന്നുണ്ടെങ്കിൽ നോക്കിയും കണ്ടും വാങ്ങിക്കുക. പിന്നെ ഞാനൊരു കാര്യം എല്ലാ യൂട്യൂബേഴ്സിനെ അടച്ചാക്ഷേപിച്ച് ഞാൻ പറയുകയല്ല, ഞാൻ നിങ്ങളോട് നിങ്ങളോടായിട്ട് നിങ്ങളോട് എനിക്ക് സ്നേഹം ഉള്ളത് കൊണ്ട് നിങ്ങളോടായിട്ട് ഞാൻ പറയുക, നിങ്ങളിങ്ങനെ എല്ലാ റിവ്യൂസും കണ്ട് എല്ലാ പ്രൊഡക്റ്റും കയറി വാങ്ങിക്കാൻ നിൽക്കരുത്. കാരണം നിങ്ങളുടെ ഹെയർ ആണ്, നിങ്ങളുടെ സ്കിന്നാണ്, നിങ്ങളാണ് നോക്കേണ്ടത്. ഈ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്, ജെനുവിനായിട്ടുള്ള റിവ്യൂസ് പറയുന്നവർ ഒരുപാട് പേരുണ്ട്. ഞാൻ എല്ലാവരെയും കുറ്റപ്പെടുത്തുന്നതല്ല, പിന്നെയും പിന്നെയും ഞാൻ പറയുകയാണ്, ഞാൻ ഒരു യൂട്യൂബേഴ്സിനെയും കുറ്റപ്പെടുത്തുകയല്ല, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഒരിക്കലും ഇപ്പം ഞാനായിക്കോട്ടെ, ഞാൻ പറയുന്ന ഒരു പ്രൊഡക്റ്റ് ആണെങ്കിലും നിങ്ങൾ ചാടിക്കയറി വാങ്ങാൻ നിൽക്കരുത്. ഇപ്പം ഇപ്പം ഞാനൊരു ചെറിയ സെറവോ ക്രീമോ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും എനിക്കത് കിട്ടിയ നല്ല റിസൾട്ട് കൊണ്ടായിരിക്കും ഞാൻ നിങ്ങൾക്കത് പറഞ്ഞു തരുന്നത്. പക്ഷേ ചാടിക്കയറി നിങ്ങൾ അതിൻ്റെ വലിയ പ്രൊഡക്റ്റ് ഒന്നും വാങ്ങാൻ നിൽക്കരുത്. അതിൻ്റെ ചെറിയ സാമ്പിൾ പാക്ക് എന്തായാലും ഉണ്ടായിരിക്കും. നിങ്ങൾ ജസ്റ്റ് സാമ്പിൾ പാക്ക് യൂസ് ചെയ്ത് നോക്കുക. ഒരു രണ്ട് ദിവസം യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മുടെ സ്കിന്നിന് അത് സ്യൂട്ട് ആവുമോ ഇല്ലയോ, അല്ലെങ്കിൽ എന്തെങ്കിലും അലർജറ്റിക്ക് വരുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ മനസ്സിലാവും. അങ്ങനെ വല്ല എന്തെങ്കിലും സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ നിൽക്കരുത്, അപ്പം തന്നെ നിർത്തണം. എത്ര രൂപ കൊടുത്ത് വാങ്ങിച്ച സംഭവമാണേലും നിങ്ങൾ അപ്പം തന്നെ നിർത്തണം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു റിവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു മിനിമലിസ്റ്റിൻ്റെ, അത് അറുന്നൂറ്റി സംതിങ് രൂപയുടെ സെറവാ, ഇപ്പോഴും ഞാൻ യൂസ് ചെയ്തിട്ടില്ല, ഇവിടെ ഇരിപ്പുണ്ട്. എന്തിനാ നമ്മൾ പൈസ നോക്കിയിട്ട് കാര്യമില്ല, നമ്മുടെ സ്കിന്ന്, നമ്മുടെ ഹെയർ, നമ്മുടെ ബോഡി നമ്മൾ വേണം നോക്കാൻ. അതുകൊണ്ട് ഒരുപാട് റിവ്യൂസ് വരും. യൂട്യൂബ് യൂട്യൂബിൽ എല്ലാവരും ഇപ്പം വീഡിയോ ചെയ്യുന്ന ഒട്ടുമിക്ക ആൾക്കാരും റവന്യൂ റവന്യൂവിന് വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്. ഈ പറയുന്ന ഞാനും യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന റവന്യൂവിന് വേണ്ടി തന്നെയാണ്. അപ്പോൾ ഒരുപാട് റിവ്യൂസ് എല്ലാവരും ചെയ്യും. പിന്നെ ഈ പ്രൊമോഷനൊക്കെ വരുമ്പോഴത്തേക്കിനും പെയ്ഡ് പ്രൊമോഷൻ വരുമ്പോൾ അതിൽ നിന്ന് പ്രൊഡക്റ്റും കിട്ടും ക്യാഷും കിട്ടും. അപ്പം എല്ലാവരും അതേ നോക്കത്തുള്ളൂ, ക്യാഷ് പ്രൊഡക്റ്റ് ആ ഒരു രീതിയിലേ നോക്കത്തുള്ളൂ. എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവരെയും ഞാൻ കുറ്റപ്പെടുത്തുകയല്ല. കാരണം ഈ ഒരു വീഡിയോ കണ്ടിട്ട് കുറേ പേര് എന്നെ കുറ്റപ്പെടുത്താൻ വരുമായിരിക്കും. അതുകൊണ്ട് ഞാൻ പറയുവാണ്, വീണ്ടും വീണ്ടും എല്ലാവരെയും കുറ്റപ്പെടുത്തി പറയുകയല്ല. ഇപ്പം തന്നെ ഞാനൊരു കാര്യം പറയാം, ഞാൻ എന്നെ വെള്ള പൂശി ഇതാക്കുമൊന്നുമല്ല, ഞാൻ എൻ്റെ കാര്യം ഞാൻ പറയും. ഇതുവരെ ഞാൻ നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഞാൻ യൂസ് ചെയ്യാത്തൊരു പ്രൊഡക്റ്റ് നല്ലതാന്ന് പറഞ്ഞ് ഇതുവരെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. ഇനിയത്തെ കാര്യം എനിക്കറിയത്തില്ല, ഞാൻ ഒന്നിനും വാക്ക് തരുന്നില്ല. ഇതുവരെ ഇതുവരെ ഞാൻ ഒരു പ്രൊഡക്റ്റും നിങ്ങളോട് യൂസ് ചെയ്യാതെ ഇത് നല്ലതാന്ന് പറഞ്ഞ് വന്ന് പറഞ്ഞിട്ടേ ഇല്ല. ആ കാര്യത്തിൽ നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ മറ്റേ യൂത്ത് ഫേസ് വിന്നോ അല്ല യൂത്ത് ഫേസ് എന്ന് പറഞ്ഞൊരു വൈറ്റനിങ് ക്രീം ഉണ്ടല്ലോ, അവർ ഇതുപോലെ എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ അതിൻ്റെ റിവ്യൂ ചെയ്യുമോ പെയ്ഡ് പ്രൊമോഷനായിട്ട് എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചോദിച്ചു വൈറ്റനിങ് ക്രീം ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇതുപോലെ വൈറ്റനിങ് ക്രീം ആണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവരെയും വിഷമിപ്പിക്കാത്ത രീതിയിൽ ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല, കാരണം ഞാൻ ഓൾറെഡി ഒരു വൈറ്റനിങ് ക്രീം യൂസ് ചെയ്യുന്നുണ്ട്. വേണമെങ്കിൽ എനിക്ക് പൈസ മോഹിച്ചിട്ട് ആ ഒരു ക്രീം വാങ്ങിച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് റിവ്യൂ ചെയ്യാം, പക്ഷേ എനിക്കതിനോട് താല്പര്യമില്ല. ഞാനിപ്പം ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്, ഫേസ് വിൻ എന്ന് പറഞ്ഞ് ആ ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ഞാൻ രണ്ട് വർഷത്തിൽ മേളിലായി ഞാൻ ആ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഞാനത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആയതുകൊണ്ട് മാത്രമാണ് നിങ്ങളോട് ഞാൻ അതിൻ്റെ റിവ്യൂ ആയിട്ട് പറഞ്ഞത്. ഇപ്പോൾ ഒരു യൂത്ത് ഫേസ് ഞാൻ യൂസ് ചെയ്യാതെ വന്ന് നിങ്ങളോട് പറഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പം വന്നു പോയാലോ, എനിക്ക് എൻ്റെ പേരിൽ മറ്റൊരാൾക്ക് കുഴപ്പം വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളല്ല ഞാൻ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ലെന്ന്. ഇതുപോലെ കുറേ സാധനങ്ങൾ ഞാൻ പേരെടുത്ത് പറയുന്നില്ല, കുറേ സാധനങ്ങൾ ബ്യൂട്ടി പ്രൊഡക്ട്സ് തന്നെ എനിക്ക് പ്രൊമോഷന് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എനിക്ക് പേടിയാണ്, കാരണം ഒന്നാമത് എൻ്റെ സ്കിന്ന് ഞാൻ ഭയങ്കരമായിട്ട് ഡള്ളായിരുന്ന തൂന്ന് കയറ്റിക്കൊണ്ട് വന്ന് നല്ല രീതിക്ക് ഇപ്പോൾ വെച്ചേക്കും. അപ്പോൾ കണ്ട പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിവ്യൂ പറയുന്നതിനോട് താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ഒട്ടുമിക്കതും ഞാൻ തള്ളിക്കളയാം. പിന്നെ ഞാൻ ഡ്രസ്സ്, ഹെയറിൽ വെക്കുന്ന ആക്സസറീസ് അങ്ങനത്തെയൊക്കെ റിവ്യൂ ചെയ്യാറുള്ളൂ പെയ്ഡ് പ്രൊമോഷനായിട്ട്. ഇനിയും ഞാൻ ചെയ്യത്തില്ല എന്നല്ല, മേ ബി ഇനിയും എനിക്ക് ഇതുപോലെ പ്രൊഡക്റ്റിൻ്റെ റിവ്യൂസൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ യൂസ് ചെയ്യാതെ നിങ്ങൾക്ക് റിവ്യൂ തരത്തില്ല. അക്കാര്യത്തിൽ നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം. ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് കൊള്ളാവോ ഇല്ലയോ എങ്കിൽ മാത്രമേ ഞാൻ റിവ്യൂ തരത്തുള്ളൂ. അപ്പം നിങ്ങൾ ഈ ഒരു റോസ്മേരി വാട്ടർ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അറിഞ്ഞും കണ്ടും വാങ്ങിക്കുക. നിങ്ങളുടെ ബോഡിയാണ്, നിങ്ങളുടെ ഹെയർ ആണ്, നിങ്ങളുടെ സ്കിന്നാണ്, നിങ്ങളാണ് സൂക്ഷിക്കേണ്ടത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇങ്ങനെ റോസ്മേരി വാട്ടർ വാങ്ങാനിരിക്കുന്ന ആരെങ്കിലും നിങ്ങൾക്ക് അറിയാമെങ്കിൽ, അല്ലെങ്കിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരായിക്കോട്ടെ, അറിയാമെന്നുണ്ടെങ്കിൽ അവർക്കൂടി ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. അവർക്കും യൂസ്ഫുൾ ആവുമെങ്കിൽ യൂസ്ഫുൾ ആയിക്കോട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.